മെറ്റീരിയൽ എടുക്കാൻ പോണ സമയത്ത് അതെല്ലാം എടുത്ത ശേഷം നമ്മൾ ബിറ്റ് പീസ് തിരക്കി പോകാത്ത ആൾക്കാരായിട്ട് ചുരുക്കം ചില ആൾക്കാർ മാത്രമേ കാണുള്ളൂ അല്ലേ? അപ്പോൾ അതുപോലെ കൊണ്ടുതന്ന കേരള സെറ്റിൻ്റെ പീസ് കൊണ്ട് ചെയ്ത ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ മോൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തതായിരുന്നു കേട്ടോ. അവർ മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോഴേക്കും ഇതേപോലെ ഒരു 2-3 കേരള സെറ്റിൻ്റെ പീസ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലൊരെണ്ണമാണെന്നുണ്ടെങ്കിൽ ഒരു 2 മീറ്റർ കൂടുതലും ഈ ഒരു പീസാണെന്നുണ്ടെങ്കിൽ 2 മീറ്റർ കഷ്ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു വലിയ പീസ് വെച്ചിട്ട് സ്കേർട്ട് തയ്ക്കാനും പിന്നെ ഇത് വെച്ചിട്ട് എന്നോട് ഒരു ഫ്രോക്ക് തയ്ക്കാനുമാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഫ്രോക്ക് എന്നല്ലാതെ അത് ഏത് മോഡലിൽ വേണമെന്നോ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നോ അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വിഷുവൊക്കെ അല്ലേ വരണത്, അതുകൊണ്ടിട്ട് തന്നെ ഞാൻ ആ ഒരു ഫ്രോക്കാണെന്നുണ്ടെങ്കിലും പ്ലെയിനായിട്ട് ചെയ്യാതെ ആ ഒരു യോക്കിൻ്റെ ഒരു സൈഡിൽ മാത്രം ചെറിയൊരു കണിക്കൊന്ന ഡിസൈൻ ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ സ്റ്റാൻഡേർഡിൻ്റെ പെൻസിൽ മാർക്കർ വെച്ചിട്ട് തുണിയിലൊന്ന് വരച്ചു കൊടുക്കണുണ്ടേ. പിന്നെ ഒരു നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിലും കണിക്കൊന്ന പൂവിൻ്റെ യെല്ലോ ഷെയ്ഡും പിന്നെ അതിൻ്റെ ഇലയും തണ്ടും ചെയ്ത് കൊടുക്കാനായിട്ട് ഗ്രീൻ ഷെയ്ഡിലെ 2 കളറിലെ ത്രെഡും ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ വർക്ക് ചെയ്ത് നോക്കിയിട്ട് ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് നോക്കിയിട്ട് അങ്ങനെ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ആ ഒരു 2 ഷെയ്ഡും ഞാൻ ആദ്യം എടുത്ത് നോക്കിയത്. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ആ ഒരു ത്രെഡ് കൊണ്ടിട്ട് തന്നെ നമ്മൾ ആ ഒരു വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും ഏകദേശം നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ആ ഒരു വർക്ക് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ത്രെഡിൽ തന്നെയാണ് നമ്മൾ ആ വർക്ക് മൊത്തം തീർത്തിരിക്കണത്. തണ്ടിൻ്റെ കളറും കൂടിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആ ഒരു വർക്ക് ഫിനിഷിംഗായി തോന്നുമെങ്കിലും ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു കളർ ചേഞ്ച് തോന്നാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡിൽ ഒരു ത്രെഡ് കൊണ്ടിട്ട് ഞാനൊരു സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു ഡോട്ട് സ്റ്റിച്ച് പോലെ കൊടുക്കണുണ്ടായിരുന്നേ. അപ്പോൾ അതാണെങ്കിൽ തന്നെ ഞാനൊരു വർക്ക് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണതിനിടക്ക് തന്നെയാട്ടോ ഈ വീഡിയോ ഞാൻ എടുത്തുകൊണ്ടിരിക്കണത്. പിന്നെ ഇതിൻ്റെ സ്കേർട്ട് ഭാഗത്ത് മാത്രമുള്ള പീസിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ മാത്രമായിട്ടോ കസവുണ്ടായിരുന്നത്. അത് മാത്രമായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലെയർ കിട്ടാത്തത് കൊണ്ടിട്ട് ആ ഒരു പ്ലെയിനായിട്ട് വരുന്ന ഭാഗം ബാക്ക് വശമാക്കി കൊടുത്തിട്ടാട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എടുത്തുകൊണ്ട് മാത്രമായിട്ടോ നമുക്ക് ആ ഒരു ഫ്രോക്കിനാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്ലെയറിൽ കിട്ടിയിരിക്കണത്. പിന്നെ ആ ഒരു എംബ്രോയ്ഡറി വർക്കിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ടുള്ള ഒരു വീനക്കാണ് ഞാൻ ആ ഒരു ഫ്രോക്കിൻ്റെ നെക്കിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഈ ഒരു ഫ്രോക്കിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ വർക്ക് വെക്കുമെന്നൊന്നും അവരൊട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്തായാലും അവർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. അപ്പോൾ ഈ വർഷത്തെ കണിക്കൊന്ന ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.